എല്ലാവരും ഓഫീസിൽ പോകുന്നത് വണ്ടിയിലും കാറിലും ഇതിലാണ് പോകുന്നത്. പക്ഷെ ഞാൻ ഇപ്പോ 13 വർഷവും ഓഫീസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നത് ഓടിയാണ് പോയി വരുന്നത് വിത്ത് ബാഗ്.
മാറിമറിയുന്ന കാലാവസ്ഥയും വീശിയടിക്കുന്ന പൊടിക്കാറ്റും പൊള്ളുന്ന ചൂടും ശീതക്കാറ്റുമൊക്കെ ഗൾഫ് പ്രവാസികൾക്ക് ഏറെ പരിചിതമാണ്. ഈ കാലാവസ്ഥയെ വെറുതെ തരണം ചെയ്യുക മാത്രമല്ല, ഇച്ഛാശക്തി കൊണ്ടും സ്ഥിരപ്രയത്നം കൊണ്ടും ഇവിടെ ഒരു ചരിത്രം കുറിക്കുകകൂടെ ചെയ്ത മഹാനായ ഒരു മലയാളിയാണ് നമ്മളോടൊപ്പം JP entertainment media ഒരുക്കുന്ന ഇന്തപ്പനകളുടെ നാട്ടിൽ ഒരു ഇടവേളയിൽ മൂന്നാമത്തെ ചാപ്റ്ററിൽ ചേർന്നിരിക്കുന്നത്. ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് ഖത്തറിന്റെ ഒരറ്റത്ത് നിന്ന് അനായാസേന ഓടിക്കയറിയ നമ്മുടെ സ്വന്തം ശ്രീ ഷക്കീർ ചേരായി, സ്വാഗതം. അങ്ങ് ഖത്തറിൽ എന്താണ് ചെയ്യുന്നത്? എത്ര നാളായി ഇവിടെ പ്രവാസിയായിട്ട്? വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാവോ?
ഖത്തറിൽ ഞാൻ 13 വർഷമായി ജോലി ചെയ്യുന്നത്. ഖത്തറിൽ ഞാൻ ദോഹ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ റീറ്റെയിൽ ബാങ്കിങ്ങിലാണ്. കാരണം എല്ലാവരും ഓഫീസിൽ പോകുന്നത് വണ്ടിയിലും കാറിലും ഇതിലാണ് പോകുന്നത്. പക്ഷെ ഞാൻ ഇപ്പോ 13 വർഷവും ഓഫീസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നത് ഓടിയാണ് പോയി വരുന്നത് വിത്ത് ബാഗ്. ആ ബാഗിൽ എൻ്റെ ഓഫീസ് ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം A to Z അതിലുണ്ടാവും. കാരണം രാവിലെ ഞാൻ താമസിക്കുന്നത് പിന്നുമ്പ്രാനാണ്. രാവിലെ ഞാനൊരു വെളുപ്പിന്, കാരണം 5 മണിക്ക് 5:30-ക്ക്, അതായത് ഞാൻ നോർമലി ഞാൻ ഒരു 2:30 2:45 എഴുന്നേൽക്കുന്ന ഒരാളാണ്. എൻ്റെ റുട്ടീനാണ്, എല്ലാ കാര്യത്തിനും എനിക്കൊരു റുട്ടീനാണ്. രാവിലെ എഴുന്നേൽക്കും, പള്ളിയിൽ പോകും, എന്നിട്ട് നേരെ ഡ്രസ്സും കാര്യങ്ങളും ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് വെക്കും, ഈവൻ കഴിക്കുന്ന ഫുഡ് പോലും. എന്നിട്ട് ഞാൻ ഓടിയാണ് ഓഫീസിൽ എപ്പോഴും പോകുന്നത് വിത്ത് ബാഗ്. ബാഗ് ഒരു 5-6 കിലോളം ബാഗിൽ വെയിറ്റ് ഉണ്ടാവും. ഓഫീസ് ഡ്രസ്സ്, എൻ്റെ ഫുഡ് കാര്യങ്ങളെല്ലാം കൂടി. അവിടെ പോയി പിന്നെയും അവിടെ എത്തി, ഓഫീസിലെത്തി, പിന്നെ 1 മണിക്കൂർ ജിമ്മ് കളിച്ച് പിന്നെ അവിടെ ഫ്രഷ് ആയിട്ടാണ് ഡ്യൂട്ടിക്ക് കയറുന്നത്. അതേപോലെ തിരിച്ചും ഞാൻ അതേപോലെ ഇങ്ങനെയാണ് ഓടിപ്പോകുന്നത്. ദിവസം 6 to 6 12 kilometre daily ഓടിപ്പോകുന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് പല ഓട്ടത്തിലൂടെയും പല, അതായത് ഞാൻ എപ്പോഴും ഓടിപ്പോകുമ്പം പല പ്രകൃതി ഭംഗി, ശരിക്കും വെച്ചാൽ രാവിലെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഞാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പല പല കാഴ്ചകൾ, പല പല പ്രകൃതി ഭംഗികൾ, കാരണം ഒരു വൈബാണ്. ഒരു മനുഷ്യൻ രാവിലെ ശരിക്കും വെച്ചാൽ നമ്മൾ ഒരു കാറ്റും വെളിച്ചവും നമുക്ക് കിട്ടുമ്പം തന്നെ നമ്മളെ മനസ്സൊരു ബ്ലഡ് സർക്കുലേഷൻ ആണ്. നമുക്കൊരു പ്രത്യേക ഒരു എത്ര മാനസികമായി, പ്രത്യേകിച്ച് പ്രവാസികൾക്കാണ് കൂടുതൽ മാനസികമായി പിരിമുറുക്കം കാര്യങ്ങളും സ്ട്രെസ്സെല്ലാം ഉള്ളത്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് എത്ര വലിയ ഫീൽ ഉണ്ടെങ്കിലും ഞാൻ ഈ ഓടുന്നത് കൊണ്ട് മാത്രം എനിക്ക് വേറെ ഒരു എന്തുണ്ടെങ്കിലും ഞാൻ അത് കൂളായിട്ട് മനസ്സിൽ ഇതാക്കും. കാരണം എൻ്റെ മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ട്, എനിക്കത് ചെയ്യാൻ പറ്റും, എല്ലാ കാര്യങ്ങളും ശരിയാകും എന്നൊരു മനസ്സിലൊരു ദൃഢ എനിക്കത് കിട്ടിയത് റണ്ണിങ്ങിലൂടെയാണ്. അപ്പം ഒരു ദിവസം പോലും എനിക്ക് ഓടിയിട്ടില്ലെങ്കിൽ ആകെ മാനസികമായിട്ടുള്ളൊരു വിഷമം പോലെയാണ് എൻ്റെ ലൈഫ്. പിന്നെ ഓഫീസിലാണെങ്കിൽ എനിക്കിപ്പം ജോലിയിലാണെങ്കിൽ പോലും നല്ല രീതിയിൽ എനിക്ക് ജോലി ചെയ്യാനും എല്ലാവരും വിചാരിക്കും ഇത്ര ദൂരം ഓടിയിട്ട് പിന്നെയും അവിടെ ജിമ്മും കളിച്ച് എങ്ങനെയാണ് ഡ്യൂട്ടിക്ക് കയറുന്നത്, ഭയങ്കര ക്ഷീണം വരുത്തില്ലേ. പക്ഷെ അതൊന്നും ഇരുന്നില്ല. നമ്മുടെ മനസ്സിന്റെ ഒരു പേടിയാണ്. നമ്മളെ മനസ്സിന് ഒരു പ്രശ്നമില്ല, നമ്മൾ തന്നെ ഒരു കോൺഫിഡന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊരു ദൃഢ, ഒരു ആത്മധൈര്യം, കോൺഫിഡൻസ്, അത് പ്രത്യേക ഒരു will power, അതാണ് ഒരു മനുഷ്യന് വേണം. പ്രത്യേകിച്ച് പ്രവാസ സമൂഹത്തിന് കൂടുതൽ ഇല്ലാത്ത ഒരു കാര്യം മനോധൈര്യമാണ്. ഈ മനോധൈര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും എക്സസൈസും കാര്യങ്ങളും ചെയ്യുമ്പോൾ തന്നെ ഒരു മനുഷ്യൻ, ഒരു ഞാൻ ഫോർ എക്സാമ്പിൾ പറയാം, നമ്മൾ ജസ്റ്റ് ഒരു വോക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ബ്ലഡ് സർക്കുലേഷൻ ആണ്, മൈൻഡിൽ പ്രത്യേക ഒരു എനർജി ഫീൽ ചെയ്യും. അത് ഞാൻ എന്നെ ഫീൽ ഞാൻ കണ്ടെടുത്തോളം ഇവിടെ പകുതി മുക്കാലും പ്രവാസികൾ ഒരു എന്താ പറയണ്ടത്, അവർ കാര്യം അവർ ശ്രദ്ധിക്കാറ്, അവർ ഹെൽത്ത് ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ പല ആൾക്കാരും എന്തെങ്കിലും അസുഖം വന്നിട്ട് ഡോക്ടർ പറയും ഷുഗർ എല്ലാം ഹൈ ലെവലാണ്, എന്നേരം ഒരു 5 ദിവസം അധികം പേര് ഷുഗർ ഇട്ടിട്ട് പോകുന്ന കാണാം, പിന്നെ അതേപോലെ നിർത്തി വെക്കുന്ന കാണാം. പക്ഷെ നമ്മൾ മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ഹെൽത്ത് ഉണ്ടെങ്കിലാണ് നമുക്ക് ജോലി ചെയ്യാൻ പറ്റും, നമ്മളെ കുടുംബത്തെ നോക്കാം. ഇപ്പൊ ചില ആൾക്കാർ അവർ എനിക്ക് സമയമില്ല, ഓഫീസിലാണ് പോകുന്നത്, വന്നിട്ട് ഒരു സമയമില്ല. നമ്മളെ ശരീരം ഉണ്ടെങ്കിലേ നമുക്ക് ജോലി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ എത്ര തിരക്കാണെങ്കിലും എനിക്കൊരു ഒന്നേ പ്രവാസികളോട് പറയണം, നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിൽ പോലും ഒരു അരമണിക്കൂർ ഒരു ദിവസം നമ്മൾ ഹെൽത്തിനോട് ജസ്റ്റ് നിങ്ങൾ ഇപ്പൊ ഓടണമെന്ന് പറയുന്നില്ല, ജസ്റ്റ് വോക്ക് ചെയ്യും. കാരണം ഒരു ദിവസം നമ്മൾ ഒരു മനുഷ്യൻ 3 നേരം 4 നേരം ഫുഡ് കഴിക്കുന്നു. അപ്പൊ അതിന്റെ കലോറി കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്ര വരുന്നു, നമ്മളൊന്നും ചെയ്യാണ്ട് നിൽക്കുമ്പോഴാണ് ശരീരത്തിൽ ഫാറ്റും കാര്യങ്ങളും വരുന്നത്. പിന്നെ നമുക്ക് ഈവൻ നമുക്ക് കൂടുതൽ പെട്ടെന്ന് ദേഷ്യവും കാര്യങ്ങളും വരുന്നതിന് നമ്മളെ ശരീരത്തിലെ എന്താ പറയുക, നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ രീതി, നമ്മളെന്താ പറയണ്ടേ, ഡേ ബൈ കഴിക്കുമ്പോൾ നമുക്ക് എന്താ പറയണ്ടേ, കൊഴുപ്പും കാര്യങ്ങളും കൂടും, ഓട്ടോമാറ്റിക് BP, sugar എല്ലാം വരും. അപ്പൊ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എക്സസൈസും കാര്യങ്ങളും കൂടുതൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒരു ഫീൽ എന്ന് വെച്ചാൽ ഒരു മൈൻഡ് എപ്പോഴും ഒരു കൂളാണ് എനിക്ക് മൈൻഡ്. ഇപ്പൊ എന്റെ ഹാർട്ട് റേറ്റ് പോലും ഒരു മനുഷ്യന് 80 ഹാർട്ട് റേറ്റ് വേണം. പക്ഷെ എനിക്ക് അധികം ഇപ്പൊ ഹാർട്ട് റേറ്റ് ഉള്ളതെന്ന് വെച്ചാൽ 40 48 ആണ്.
കാരണം എൻ്റെ പൾസ് ലോ ആണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു കൂളാണ് എനിക്കെപ്പോഴും. ഞാനെപ്പോഴും ഒരു ഒരു എന്താ പറയുക, എനിക്കൊരു എനർജറ്റിക് ആണ്. ഇപ്പം പല ആൾക്കാരും ചോദിക്കും, ഇപ്പൊ ഒരു ദിവസം റൺ ചെയ്തിട്ടില്ല എന്ത് സംഭവിക്കും? പക്ഷെ എനിക്ക് ഒരു ദിവസം റൺ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു മാനസികമായ ഒരു വിഷമം പോലുള്ള ഒരു ഫീലാണ് എനിക്ക് വരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചോളം റണ്ണിങ് ആണ് എനിക്ക് ഇതുവരെ ഒരു മനസ്സിന് കോൺഫിഡൻസ്, will power നൽകി തന്ന ഒരു സാധനം റണ്ണിങ് ആണ്. ഈ റണ്ണിങ്ങിലൂടെ, അതായത് റണ്ണിങ് റോഡിലൂടെയാണ് എപ്പോഴും പോകുന്നത്. പിന്നെ ബ്രാഞ്ച് കോർണിഷ് ഓഫീസിലാണ്, ആ പിന്നെ തിരിച്ചു. അപ്പൊ കോർണിഷിലൂടെ പോകുമ്പോൾ പല കാഴ്ചകളും പലതും ഞാനിങ്ങനെ കണ്ടുകൊണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ച് കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ് റണ്ണിങ്ങിലൂടെ ഞാൻ കിട്ടിയത്.
ഏറെക്കുറെ എല്ലാ പ്രവാസികളും ഈ കാലാവസ്ഥയിലൊക്കെ പുറത്തിറങ്ങാൻ പോലും മടിക്കുന്നവരാണ്. അപ്പോൾ ഈ 12 കിലോമീറ്ററൊക്കെ ദിവസവും ഓടിപ്പോകുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യം, ചിന്തിക്കാൻ കൂടി പറ്റാത്തൊരു കാര്യമാണ്. ഈ ജോലി തിരക്കിലും പാഷന് സമയം കണ്ടെത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ ഈ ഗിന്നസ് റെക്കോർഡിലേക്ക് പോകാൻ വളരെയേറെ സ്ട്രഗിൾസ് എല്ലാം ഉള്ളതാണ്. അപ്പം സ്വന്തം നാട്ടിലല്ല, വേറൊരു രാജ്യത്താണ്. അപ്പോൾ ആ ഗിന്നസ് റെക്കോർഡിലേക്ക് പോകാൻ നടത്തിയ ഒരുക്കങ്ങളും അതിന് നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ എങ്ങനെയാണ് അതൊക്കെ തരണം ചെയ്തത്, അതൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും നല്ലൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചത്. കാരണം ഞാൻ പ്രവാസ ജീവിതത്തിൽ ഇപ്പം ഒരു 10-13 വർഷമായി. ഇപ്പം ഈ 13 വർഷത്തിന് ഹോട്ടൽ ഓടുന്ന സമയത്ത് തന്നെ പല പല കാലാവസ്ഥയാണ് വരുന്നത്. നല്ല ചൂടുണ്ട്, നല്ല തണുപ്പുണ്ട്, പൊടിക്കാറ്റുണ്ട്. പക്ഷെ ഈ കാലാവസ്ഥയിലൊന്നും ഇതുവരെ എന്റെ റുട്ടീൻ തെറ്റിച്ചാണ്. കാരണം എനിക്കെന്ന് വെച്ചാൽ ഈവൻ ഫുഡ് പോലും എന്റെ റുട്ടീനിലാണ് പോകുന്നത്. ഞാൻ ഇപ്പൊ രാവിലെ എന്ത് ഫുഡ്, ഇപ്പൊ ചില ആൾക്കാർ രാവിലെ പല, ഞാൻ രാവിലെ കഴിക്കുന്ന ഫുഡ് എന്താ, ഡയറ്റിംഗ് ഫുഡ് പോലെ ചപ്പാത്തി, ഓംലേറ്റ്, സലാഡ്, ഉച്ചയ്ക്ക് അതേപോലെ ഫ്രൂട്ട്സ് കാര്യങ്ങൾ. കാരണം ഞാൻ മസാലകൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കാറില്ല. ഇപ്പം ഞാൻ ഇതിന്റെ കാരണം വെച്ചാൽ ഈ ഗിന്നസിന്റെ ഇതിന് വേണ്ടിയിട്ട് അത്രമാത്രം ഞാൻ ശരിക്കും വെച്ചാൽ അത്ര ഹാർഡ് വർക്ക് ചെയ്തതാണ്. കാരണം ഗിന്നസ് വേൾഡ് റെക്കോർഡ് മീൻസ് 192 kilometre ആണ്. ഇതിന്റെ മെയിൻ സ്റ്റാർട്ടിംഗ് പോയിന്റ് വരുന്നത് അബു സമറ ടു അൽ റുവൈസ്, 192 കിലോമീറ്റർ ആണ്. അപ്പൊ ഞാൻ കാരണം ഈ 2-3 മാസം ഞാൻ എല്ലാ ശനിയാഴ്ചയും എല്ലാ ദിവസവും ഓടാറുണ്ട്. പക്ഷെ വീക്കെൻഡിൽ വെള്ളി ശനിയാഴ്ച പ്രത്യേകിച്ച് 12 മണിക്കൂർ തുടർച്ചയായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒറ്റ എന്റെ കയ്യിൽ നിങ്ങൾ വിചാരിക്കും 12 മണിക്കൂറിന്റെ ഓടുമ്പം എനിക്ക് എങ്ങനെയാണ് വെള്ളവും കാര്യങ്ങളും, അത് എന്റെ കയ്യിൽ ഒരു ബാഗിൽ വെള്ളവും കാര്യങ്ങളും ഫ്രൂട്ട്സും എല്ലാം ഉണ്ടാവും. അതൊരു 3-4 കിലോ വെയിറ്റ് ഉണ്ടാവും. അതിങ്ങനെ ഓടി ഓടി പോകും. ചിലപ്പം നമ്മൾ പിന്നെ വക്ര അതിൽ ദൂരെ പോകും, പിന്നെയും തിരിച്ചു വരും. അങ്ങനെ പോകുന്ന സമയത്ത് എന്റെ നിസ്കാരം പ്രാർത്ഥന പോലും പോകുന്ന വഴിക്കാണ് എല്ലാ കാര്യം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്ത് അങ്ങനെ കുറെ നേരം ഓടി. പിന്നെ ഈ അൽബിദ പാർക്കിൽ വെച്ചൊരു സംഭവം ഉണ്ടായി. അൽബിദ പാർക്കിൽ രാവിലെ 6 മണി തൊട്ടിട്ട് വൈകുന്നേരം 6 മണി വരെ കണ്ടിന്യൂസ് ഓടി റൗണ്ട് 2.5 കിലോമീറ്റർ ആണ് ഒരു റൗണ്ട്. ആ റൗണ്ടിൽ തന്നെ നിർത്തും. ഒരു മനുഷ്യൻ ഒരു റൗണ്ട് ഓടുമ്പോൾ എന്നെ ബോറടിക്കും. പക്ഷെ എനിക്കത് എന്റെ മനസ്സിൽ സെറ്റായി. അങ്ങനെ ഒരു സെക്യൂരിറ്റി അവിടെ നിന്ന് വന്ന് ചോദിച്ചു, what happen you morning I saw you running. അപ്പൊ ഞാൻ പറഞ്ഞ അയാളോട് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി, കാരണം ഒരു ഗിന്നസിന്റെ ഇതിനു വേണ്ടി ഞാൻ ഓടിയാണ്, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഓടുന്നത്. അപ്പൊ അങ്ങനെ പ്രയത്നിച്ചിട്ടാണ് ഞാൻ അന്ന് ഗിന്നസിന്റെ സമയത്ത്, അന്ന് ഇവിടെ ഖത്തറിലെ കാലാവസ്ഥ വെച്ചാൽ വളരെ മോശം കാലാവസ്ഥയാണ്. ഒരു മനുഷ്യൻ ഇങ്ങനെ ജസ്റ്റ് നടക്കാൻ പോലും പറ്റില്ല, കാരണം അത്ര പൊടി നമ്മൾ അടിച്ചു കൊണ്ടുവരികയാണ്. പക്ഷെ ഞാൻ എന്റെ മനസ്സിൽ അന്ന് സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് ഒരു ഞാനന്ന് മനസ്സിൽ ദൃഢപ്രതിജ്ഞ ചെയ്ത് എന്താന്ന് തരുന്നത്, എനിക്ക് എന്റെ ജീവൻ ശരീരത്തിലുണ്ടെങ്കിൽ ഞാൻ ആ അവിടം വരെ ഓടി ഞാൻ എത്തും, എന്തായാലും സ്റ്റോപ്പ് ചെയ്യില്ല, ഉറപ്പാണ് എന്റെ കാര്യം. അങ്ങനെ എന്റെ മനസ്സിൽ കോൺഫിഡൻസ് വെച്ചിട്ടാണ് ഈ 6 മണിക്കൂറോളം പൊടിക്കാൻ. രാത്രി 15 ഡിഗ്രി തണുപ്പായിരുന്നു, കൈ വിറക്കും. അപ്പൊ എനിക്ക് ടീമിന് ഓർഗനൈസ് ടീം സപ്പോർട്ട് ഉണ്ട്, അവരാണ് എന്റെ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ലണ്ടനിലായി അവർക്ക് അയച്ചു. അപ്പൊ ഓരോ ഇതും ഞാൻ എപ്പോഴും നിസ്കരിക്കുന്ന ഒരു റോഡിലായതുകൊണ്ട് ആ വീഡിയോസ് അവരെടുത്ത് എനിക്ക് കാരണം അത്ര പൊടിക്കാറ്റും ഇതും ഇതായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇതുണ്ട്. പക്ഷെ എന്റെ മനസ്സിൽ കോൺഫിഡന്റ് will power, ഞാൻ പറഞ്ഞിരുന്നല്ലോ റണ്ണിങ്ങിലൂടെയാണ് കോൺഫിഡന്റ് will power, routine കാര്യങ്ങൾ. അപ്പൊ അങ്ങനത്തെ ഞാൻ ശീലമാക്കിയത് കൊണ്ട് എനിക്ക് ആ ഗിന്നസിന്റെ ആ സമയത്ത് എനിക്ക് എല്ലാം എളുപ്പമായി. പിന്നെ രാവിലെ എല്ലാ മലയാളീസിന്റെ സപ്പോർട്ട് ഖത്തറിലെല്ലാം, പ്രത്യേകിച്ച് ജോജു ജോർജ് ടീമിന്റെ പ്രത്യേകം അവരെ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. അവരെ എനിക്ക് അവരുടെ സപ്പോർട്ട് എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവർ രാവിലെ തൊട്ടിട്ട് അവരെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ടായിരുന്നു, ഫിനിഷിംഗ് പോയിന്റ് അവരുണ്ടായിരുന്നു. പിന്നെ ശുഭാലി, നിഖിൽ, അങ്ങനത്തെ കുറെ പേരുണ്ടായിരുന്നു അവരുടെ ടീമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോ അതും എനിക്കൊരു നല്ലൊരു മനസ്സിനൊരു പ്രത്യേക ഒരു കോൺഫിഡൻസ് കിട്ടി, എല്ലാവരും മലയാളീസിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഫിനിഷിംഗ് പോയിന്റ് സമയത്ത് പ്രത്യേകിച്ച് കുറെ മലയാളീസ് ഉണ്ടായിരുന്നു ഫിനിഷിംഗ് പോയിന്റ് റുവേസിലായിരുന്നു. അങ്ങനെ ആ 30 മണിക്കൂറും സിസ്റ്റം കൊണ്ടാണ് അത് പൂർത്തിയാക്കിയത്. അപ്പൊ ഇത് എനിക്ക് എന്താ പറയുക, ഒരുപാട് നന്ദിയുണ്ട് മലയാളികളോട്.
പ്രവാസികൾക്ക് മാത്രമല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെ വളരെയധികം ഇൻസ്പിറേഷൻ തരുന്ന ഒരു കാര്യമാണ് അങ്ങയുടെ ഈ ദിവസേനയുള്ള റുട്ടീനുകളുമെല്ലാം. ഇനി എന്താണ് അടുത്തൊരു ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. സ്വന്തം നാട്ടിലല്ല, വേറൊരു രാജ്യത്താണ്. അപ്പൊ എന്തൊക്കെയാണ് അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നത്? ഇതുപോലെ ഉള്ള കാര്യങ്ങൾ ലക്ഷ്യം വെക്കുന്ന മറ്റുള്ളവർക്ക് എന്ത് ഉപദേശമാണ് കൊടുക്കാൻ ഉള്ളത്?
പ്രവാസികളോട് 3 കാര്യം കൊണ്ട് പറയാൻ. അതായത് നമ്മൾ പ്രവാസി ഒരു മനുഷ്യൻ എത്ര ദൂരം നമ്മൾ നടക്കുന്നു, നമ്മൾ അത്ര ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ എത്ര ജങ്ക് ഫുഡ് ഒഴിവാക്കുന്നു അത്ര മെഡിസിൻ കഴിക്കേണ്ടി വരും. പിന്നെ കൊല്ലത്തിൽ ഒരു ചെക്കപ്പ്, അത് മാത്രം മതി നമ്മളെ ലൈഫ് എൻജോയ് ചെയ്യാൻ. ഇപ്പൊ നമ്മൾക്ക് ലൈഫിൽ എന്താണ് നമുക്ക് അസുഖം ഒരു പ്രത്യേകിച്ച് ഫോർ എക്സാമ്പിൾ ഞാൻ പറയും, ഇപ്പൊ ഒരു ഫാമിലി വരാതിരിക്കട്ടെ, വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ ആ ഹോസ്പിറ്റലിന്റെ പിന്നാലെ പൈസ കാര്യങ്ങളാണ്. അപ്പൊ ഫാമിലി ആയാലും എന്തായാലും ഇപ്പൊ നമ്മുടെ പോലെ നമ്മളെ നമ്മളെ വൈഫിനോടാണ് നമ്മളെ എല്ലാവരും കൂടി ഹെൽത്തിനെ പറ്റിയിട്ട് ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് കുട്ടികൾക്ക് പോലും നമ്മൾ കൊടുക്കുകയും ചെയ്യണം. ഇപ്പൊ വൈഫും ഹസ്ബൻഡ് പോലും എങ്ങനെയാലും ഒരു ചിലപ്പോ വൈകുന്നേരം സമയമില്ലെങ്കിൽ രണ്ടുപേരും കൂടി പാർക്കിൽ പോകാം, കുട്ടികളെയും കൂട്ടി പോവാം. ജസ്റ്റ് ഒരു മണിക്കൂർ 40 മിനിറ്റ് എങ്കിലും നടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. എല്ലാവരും ശരിക്കും ഹെൽത്തി ആയിരിക്കണം. പിന്നെ ഞാൻ അടുത്ത എൻ്റെ ഒരു ശരിക്കും വെച്ചാൽ എനിക്കൊരു ഖത്തറിന്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് ചെയ്തിട്ടും എനിക്ക് ഞാൻ വിചാരിച്ചത്ര എനിക്ക് സപ്പോർട്ടിങ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അത് വേറൊരു വിഷയം. പിന്നെ ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന വെച്ചാൽ അക്രോസ് the UAE ആണ്, 650 കിലോമീറ്റർ ആണ്. അതായത് ഒരു ബ്രിട്ടീഷുകാരൻ ഓടിയത് 7 എമിറേറ്റ്സ് UAE cover ചെയ്ത്, 7 എമിറേറ്റ്സ് കവർ ചെയ്ത് അയാൾ 7 ദിവസം കൊണ്ടാണ്. ഞാൻ അയാളെ പൊട്ടിക്കാൻ പോകുന്നത് ഒരു 5 ദിവസം കൊണ്ട് ഓടിയാണ്. അത് ശരിക്കും നല്ലൊരു ഹാർഡ് വർക്ക് എന്ന് വെച്ചാൽ അത്ര ഒരു ഡേഞ്ചറസ് റണ്ണാണ്. പക്ഷെ ഞാൻ അത് ചെയ്യും. എനിക്കൊരു മനസ്സിൽ കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ എല്ലാ പ്രിപ്പറേഷനും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഞാനിപ്പോ ഒരു നല്ല സ്പോൺസേഴ്സിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നല്ല സ്പോൺസറും കൂടി വന്നു കഴിഞ്ഞാൽ അത് ഞാൻ അത് എന്തായാലും across UAE Guinness World Record ഞാൻ അത് ചെയ്യും. അപ്പൊ അതിന്റെ ഒരു പ്രിപ്പറേഷൻ കൂടിയാണ്. അപ്പം പ്രവാസികളോട് എനിക്ക് പറയാനുള്ളത്, എത്ര ബിസിയാണെങ്കിലും എത്ര തിരക്ക് എന്ത് വന്നോട്ടെ, ഒരു രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 40 മിനിറ്റ് എങ്കിലും എക്സസൈസിന് വേണ്ടി മാറ്റി വെക്കുക. അതേപോലെ ഹെൽത്ത് പരമായി കഴിക്കുക, ഹെൽത്തി പരമായി ഫുഡ് കഴിക്കുക, ഓയില് പഞ്ചസാര അങ്ങനത്തെ എല്ലാം കുറയ്ക്കുക. എപ്പോഴും ഹെൽത്തി ആയിരിക്കുക, ഹാപ്പി ആയിരിക്കുക, മനസ്സിൽ എപ്പോഴും ഒരു കോൺഫിഡൻസ് കൊടുക്കുക. കാരണം ഹാപ്പിനെസ് എന്ന് വെച്ചാൽ സന്തോഷം നമ്മൾ തേടി വരില്ല, നമ്മളെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കുക. നമ്മളെപ്പോഴും ഹാപ്പി ആണെന്ന് വെച്ചാൽ നമ്മൾ ഹെൽത്തി ആയിരിക്കണം. നമ്മൾ ഹെൽത്തി ആയാലാണ് നമ്മുടെ ഫാമിലി എല്ലാവരും സന്തോഷം എല്ലാവർക്കും. അപ്പൊ എല്ലാവരും നല്ല ഹെൽത്തി ആയി മുമ്പോട്ട് പോവുക. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ സന്തോഷമായിരിക്കുക, ഹെൽത്തി ആയിരിക്കുക, ഹാപ്പി ആയിരിക്കുക. പ്രവാസികളാണ് നമ്മൾ ഇപ്പോൾ.
വളരെ സന്തോഷം ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിനും വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു ജീവിത അനുഭവം തന്നെ പ്രവാസികളോട് പങ്കുവച്ചതിനും അതുപോലെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്ക് എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് ഈ അടുത്ത ഗിന്നസ് റെക്കോർഡിലേക്ക് JP entertainment മീഡിയയുടെ പേരിലുള്ള എല്ലാ ആശംസകളും നേരുന്നു.
JP entertainment media, ഇന്തപ്പനകളുടെ നാട്ടിൽ ഒരു ഇടവേള. എല്ലാ പ്രവാസികൾക്കും എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതേപോലെ എല്ലാ പ്രവാസികളുടെയും അനുഭവങ്ങൾ പറയാൻ ഉള്ള ഒരു നല്ലൊരു വേദിയായിട്ട് മുമ്പോട്ട് പോകാനുള്ള എല്ലാ ആശംസകളും എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ തരുന്നു. All the